ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ. സ്നാപക യോഹന്നാന്റെ മനോഹരമായ വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വചനഭാഗമാണ്. ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവണം. സ്നാപക യോഹന്നാന് ഒരു തിരിച്ചറിവുണ്ടായിരുന്നു, താനല്ല മിശിഹ, തൻ്റെ പിന്നാലെ വരുന്നവൻ. ഈ ഒരു തിരിച്ചറിവ് അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാ തൻ്റെ പക്കലേക്ക് വന്നിരുന്ന എല്ലാവരെയും ഈശോയുടെ സന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് അവന് സാധിച്ചു. ഒരുപക്ഷെ സ്നാപക യോഹന്നാന് പറയാമായിരുന്നു ഞാനാണ് ഈശോ എന്ന്. അത് പറഞ്ഞിരുന്നുവെങ്കിൽ ജനങ്ങൾ വിശ്വസിച്ചേനെ. ഒരു രാജാവിനെ പോലെ ഏറ്റവും സന്തോഷത്തോടുകൂടി അവന് ജീവിക്കാമായിരുന്നു. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ ഒരു തിരിച്ചറിവുണ്ടായിരുന്നു, താൻ വഴിയൊരുക്കാൻ വന്നവനാ, തൻ്റെ പിന്നാലെ വരുന്നവൻ തന്നേക്കാൾ ശക്തനാണ് എന്നുള്ള തിരിച്ചറിവ് സ്നാപക യോഹന്നാൻ, ഈ തിരിച്ചറിവാണ് അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചത്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു തിരിച്ചറിവാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത് നമ്മൾ വലിയവരാണ് എന്നുള്ള, മറ്റുള്ളവരെ നമ്മിലേക്ക് ആകർഷിക്കാനായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ നമ്മിലേക്ക് ആകർഷിക്കുക എന്നതല്ല, മറിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുക എന്നുള്ള. പലപ്പോഴും നമ്മളിത് മറക്കുകയാണ്. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കഴിവുകൾ പോലും നമ്മൾ വിനിയോഗിക്കുന്ന എന്തിനു വേണ്ടിയാ? മറ്റുള്ളവർ എന്നെ പുകഴ്ത്തി സംസാരിക്കും. ഞാനെന്ന ഭാവം നമ്മുടെയൊക്കെ ഉള്ളിൽ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. സ്വാർത്ഥത തിങ്ങി നിറഞ്ഞിരിക്കുന്ന ലോകം. ഞാൻ എനിക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവർ, ഇതിൽ നിന്ന് മാറാനായിട്ട് സ്നാപകയോഹന്നാന്റെ ഈ ഒരു വചനം നമ്മളോട് ആഹ്വാനം ചെയ്യും. എന്താ മാറേണ്ടത്? ഞാൻ എൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാവണം, എൻ്റെ ചിന്തകളിൽ മാറ്റമുണ്ടാവണം, എനിക്കൊരു തിരിച്ചറിവുണ്ടാകണം, ഞാൻ വലിയവനല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഒന്ന് എളിമപ്പെടാനായിട്ട് പറ്റണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്തിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്? മറ്റുള്ളവരെ എന്നിലേക്ക് ആകർഷിക്കാനാണെങ്കിൽ, മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ, സ്വാർത്ഥത നിറഞ്ഞ മനോഭാവത്തോടെയാണെങ്കിൽ സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഫലമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. സ്വാർത്ഥത പൂർണ്ണമായിട്ട് നമുക്ക് വെടിയാം. സ്നാപകയോഹന്നാനെ പോലെ മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, നാം എളിയവരാണ്, എളിമപ്പെട്ട് ജീവിക്കേണ്ടവരാണ് എന്നുള്ള ബോധ്യത്തിൽ വളരുവാനായിട്ട്, എളിമയുള്ള ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.